നമസ്കാരം. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രധാന ഭാരവാഹികളിൽ വനിതാ പ്രതിനിധികൾ ഇല്ലാത്തതിൽ ചോദ്യമുയർത്തിക്കൊണ്ട് CPM നേതാവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ അധ്യക്ഷയുമായ PK Shrimati Facebook പോസ്റ്റിലൂടെയാണ് PK Shrimati പ്രതികരിച്ചത്. അമ്മയ്ക്ക് ആൺമക്കളേയുള്ളൂ, പെൺമക്കളില്ലേ? അല്ല, പരിഗണിക്കാത്തത് കൊണ്ടാണോ? ഇങ്ങനെയായിരുന്നു PK ശ്രീമതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ ദിവസമാണ് അഭിനേതാക്കളുടെ സംഘടനയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെയും ജഗദീഷ്, ജയൻ ചേർത്തല എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ബാബുരാജിനെ ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സ്ത്രീ സാന്നിധ്യമായി കുക്കു പരമേശ്വരൻ മത്സരിച്ചിരുന്നുവെങ്കിലും സിദ്ദിഖിനായിരുന്നു നറുക്കുവീണത്. ഇതിനിടെ സ്ത്രീകൾക്ക് 4 സീറ്റുകളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അനന്യയെ മാത്രം തിരഞ്ഞെടുത്തതിലും തർക്കം രൂക്ഷമായിരുന്നു. പിന്നീട് ഒരു മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ മാത്രമാണ് മത്സരിച്ച അൻസിബയെയും സരയുവിനെയും ചേർത്ത് പ്രശ്നം പരിഹരിച്ചത്. ടോവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, കലാഭവൻ ഷാജോൺ, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അൻസിബ ഹസൻ, അനന്യ, സരയു മോഹൻ, ജോയ് മാത്യു, വിനു മോഹൻ എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ബൈലോ പ്രകാരം 4 വനിതകൾ ഭരണസമിതിയിൽ വേണം. അതിനാൽ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഒരു വനിതയെ പിന്നീട് കോ ഓപ്റ്റ് ചെയ്യുമെന്നാണ് വിവരം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലുള്ള ആശയക്കുഴപ്പം ഏറെ ബഹളങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. അവസാനം ബൈലോ ചതിച്ചപ്പോൾ രമേശ് പിഷാരടിക്കും ഡോക്ടർ റോണിക്കും പരാജയം സംഭവിച്ചു. ആകെ 5 വനിതകളാണ് ഇത്തവണ മത്സരിച്ചത്. 4 വനിതകൾ ഭരണസമിതിയിൽ വേണമെന്നാണ് ബൈലോയിലെ നിബന്ധന. ഇവരിൽ 2 പേർ തോറ്റു. അതോടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച 3 പേരും തിരഞ്ഞെടുക്കപ്പെടുമെന്ന പ്രതീക്ഷയായിരുന്നു ജനറൽ ബോഡിയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേർക്കും. പക്ഷേ വരണാധികാരിയായ അഡ്വക്കേറ്റ് K Manoj ചന്ദ്രൻ അനന്യയും 7 നടന്മാരും ഉൾപ്പെടെ കൂടുതൽ വോട്ട് നേടിയ 8 പേരുടെ പേര് പ്രഖ്യാപിച്ച ശേഷം ബാക്കിയുള്ള 3 സ്ഥാനങ്ങളിലേക്ക് വനിതകളെ കോ ഓപ്റ്റ് ചെയ്യും എന്ന് അറിയിക്കുകയായിരുന്നു. ഇതോടെ ബാബുരാജ്, അനൂപ് ചന്ദ്രൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, ജയൻ ചേർത്തല തുടങ്ങിയവർ എതിർപ്പുയർത്തി. ഉഷ, പ്രിയങ്ക, സരയു, കുക്കു പരമേശ്വരൻ തുടങ്ങിയവരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇതോടെ ആകെ ബഹളമയമായി അന്തരീക്ഷം. സ്ത്രീകൾ ഒറ്റക്കെട്ടായാണ് ശബ്ദമുയർത്തിയത്. എന്നാ താൻ കേസ് കൊട് എന്ന ചിത്രത്തിലെ മജിസ്ട്രേറ്റ് വേഷത്തിലൂടെ ശ്രദ്ധേയനായ നടനും മുൻ പഞ്ചായത്ത് അംഗവുമായ PP Kunhikrishnan ബൈലോയെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും പ്രസിഡന്റ് Mohanlal ഇനെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സരയു, അൻസിബ എന്നിവരെ തിരഞ്ഞെടുക്കണമെന്നും ബാക്കി ഒരാളെ കോ ഓപ്റ്റ് ചെയ്യുമെന്നുമായിരുന്നു ഇവരുടെയെല്ലാം നിർദ്ദേശം. പക്ഷേ വരണാധികാരി ബൈലോയിൽ തന്നെ ഉറച്ചുനിന്നു. രണ്ടുപേരും വോട്ട് നിലയിൽ പിന്നിലാണ് എന്ന ന്യായമാണ് ഇദ്ദേഹം ഉന്നയിച്ചത്. ഇതോടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖും വൈസ് പ്രസിഡന്റ് ജഗദീഷും അനുനയ നീക്കങ്ങളുമായി മൈക്കെടുത്തു. രണ്ടുപേരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ജനറൽ ബോഡി തീരുമാനിച്ചാൽ മതിയെന്നും ബാക്കിയുള്ള ഒരാളെ നിർദ്ദേശിക്കാമെന്നുമാണ് ഇവർ പറഞ്ഞത്. അതോടെ സരയുവിന്റെയും അൻസിബയുടെയും പേരുകൾ കൈയടിച്ച് യോഗം പാസാക്കി. ബാക്കിയുള്ള ഒരു സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ കുക്കു പരമേശ്വരന്റെ പേര് ഉഷ നിർദ്ദേശിച്ചു. അതോടെ ഒരാളെ എന്നത് മാറ്റി എത്ര പേരെ വേണമെങ്കിലും നിർദ്ദേശിക്കാമെന്നും ഭരണസമിതി ചേർന്ന് ഇവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും എന്നുമായി സിദ്ദിഖ്. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തോറ്റ മഞ്ജു പിള്ളയുടെ പേരും ഉയർന്നു വന്നു. ഷീലു എബ്രഹാമിന്റെ പേരാണ് കുക്കു പരമേശ്വരൻ നിർദ്ദേശിച്ചത്. ഒടുവിൽ നിർദ്ദേശിക്കപ്പെട്ട പേരുകളിൽ നിന്ന് ഭരണസമിതി ചേർന്ന് കോഓപ്റ്റ് ചെയ്യേണ്ട ആളെ കണ്ടെത്തുമെന്ന് തീരുമാനം വന്നതോടെ വരണാധികാരി 3 വനിതകളുടെ ഉൾപ്പെടെ 10 പേരുകൾ പ്രഖ്യാപിച്ചു. 12 പേരാണ് 11 അംഗ എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ചത്. 3 വനിതകളും തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് രമേശ് പിഷാരടിയും ഡോക്ടർ റോണിയും കമ്മിറ്റിയിൽ നിന്ന് പുറത്തായത്.